അച്ഛൻ മോലാളി വന്നിരിക്കുന്നു അച്ഛനെ അറുപളിക്കും അറുപൂലി ആ എവിടെ നാം മിച്ചത്തിൽക്കുന്നു അവിടെ കവനെ കിടന്നിട്ട് കറങ്ങായിരുന്നു അവന്മാർക്ക് അങ്ങനെ അറബിയുടെ ഭാഷ അറിയാം ഞാൻ വന്നു വർഷാപ്പിലായിരുന്നു അപ്പൊ തൊട്ടടുത്ത മദ്രാസ എന്ന് പറയാൻ അറിഞ്ഞു വിളിച്ചു അതുകൊണ്ട് ഞാനിങ്ങനെ വിളിച്ചോണ്ട് പോകുന്നു ി അദാനി അറബി ഗുഡ് മോർണിംഗ് പറഞ്ഞു നമസ്കാരം പറ്റൂട് നമസ്കാരം ഇരിക്കാം サティさサティクサティクハハハハハハハハハるハハハハハハハあハハハハあああハハあああハハハハハ ഈ ഭൂമി എത്ര മനോഹരമായിരിക്കുന്നത് ഗവാ ഹറാമേ അമ്മാവൻ എത്ര കുലീനവയുള്ള മനുഷ്യൻ അച്യു മാമ അച്യുതൻ എപ്പോഴും പറയും അമ്മാവൻ വലിയൊരു മനുഷ്യനാണ് അച്യുതൻ എന്റെ ജീവൻ രക്ഷിച്ചു എന്റെ സർവ സ്വത്തുക്കളും അവനും കൂടി അവകാശപ്പെട്ടതാണെന്ന് അച്യുക്തി അച്യുതൻ അമ്മാവിനോട് വല്ല തെറ്റും ചെയ്തിട്ടുണ്ടെങ്കിൽ മാപ്പി ഓദിക്കാൻ പറഞ്ഞയച്ചിരിക്കും ചെയ്തിട്ടില്ല പക്ഷെ അവർ ഒരു അത്യാവശ്യം വന്നപ്പോ സഹായിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല എത്ര വേഗം തെറ്റുകൾ പുറത്തു അച്യുതന്റെ അമ്മാവനൊരു വലിയ മനുഷ്യനാണ് അച്യുതനെ പോലെ സത്യസന്ധനായ ഒരു മനുഷ്യനെ എന്റെ അറിഞ്ഞ ജീവിതത്തിൽ എതിരായിട്ടും കണ്ട മാമ കലാമി സഞ്ജിത യിലും കേരളത്തിലും ഓരോ ഫാക്ടറി തുടങ്ങാൻ ഞാൻ ആലോചിക്കുന്നു അച്യുതനാണ് രണ്ട് ഫാക്ടറികളിലെയും ജനറൽ മാനേജർ അല്ലേലും അച്യുതൻ ഭാഗ്യവാനാണ് ഈ വലിയ മനുഷ്യന്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ലേ മാമ കലാമി സേവിധാൻ മലയാളം അറിയാമോ മലയാളം അതെ ഭരമോ കൊടച്ചു എന്ന് പറഞ്ഞാൽ അറബിൽ പോളാൻ തിടുക്കുന്നുണ്ടോ എന്നർത്ഥം അല്ലാതെ